ചീഞ്ഞുനാറുന്ന നഗരത്തിൽ നാല് പൂച്ചെടി വച്ചാൽ നന്നാകുമോ എന്നുള്ള ചോദ്യമാണ് നമുക്കിന്ന് ഉന്നയിക്കാനുള്ളത്.
ആദ്യം മാലിന്യം അത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഏർപ്പാടുകളാണ് ആദ്യം. അത് ചെയ്തിട്ട് ഇത് വെച്ചാലേ അതിനൊരു ഭംഗിയുള്ളൂ.
അവരെ തോന്നിവാസം ചെയ്യുന്ന ഒരവസ്ഥയായി ഈ നഗരസഭ അധപ്പതിച്ചു എന്നാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
നടത്തിക്കൊണ്ട് അതിനെ ഇതിന്റേതായ ഭംഗിയിൽ നിലനിർത്തിക്കൊണ്ട് പോകുക എന്നുള്ളത് വലിയ ഉത്തരവാദിത്വമാണ്.
നമ്മൾ നൂറ് നൂറ് കാര്യങ്ങൾ ആറ്റിങ്ങൽ നഗരസഭയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഒന്ന്, ആറ്റിങ്ങൽ നഗരത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ആറ്റിങ്ങൽ ഗവൺമെൻറ് കോളേജിൻ്റെ ബാക്ക് സൈഡ്, അതായത് നമ്മുടെ ക്യാൻറ്റീനും അതുപോലെ തന്നെ ഹോസ്റ്റലും ലേഡീസ് ഹോസ്റ്റലൊക്കെ പ്രവർത്തിക്കുന്ന ആ ബാക്ക് സൈഡ് നിറച്ച് മാലിന്യമാണ്. അതിനെപ്പറ്റി ഞങ്ങൾ അന്വേഷിച്ച് പോയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് ഫണ്ടില്ല, നമ്മുടെ നഗരസഭയ്ക്ക് ഈ മാലിന്യം നീക്കം ചെയ്യാൻ ഫണ്ടില്ല എന്നൊരു ഉത്തരവാണ് നമുക്കൊണ്ട് ലഭിച്ചത്. അത് പ്രിൻസിപ്പാൾ, ആറ്റിങ്ങൽ കോളേജ് പ്രിൻസിപ്പാൾ തന്നെ ഞങ്ങളോട് നേരിട്ട് പറയുകയും ചെയ്തു. രണ്ടാമത്തെ കാര്യം, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അടുത്തുള്ള കുളമുണ്ട്, അതിന് ചുറ്റും മാലിന്യമാണ്. ഈ പറയുന്ന ഞങ്ങളുടെ വീട് വീടാന്തരം കയറി ഇറങ്ങി ഡെങ്കിപ്പനിക്കെതിരെയും മറ്റു കൊതുകിനെതിരെയും ഒക്കെ ബോധോദ്ധാരണം നടത്തുന്ന ആറ്റിങ്ങൽ നഗരസഭയുടെ മൂക്കിന് താഴെയുള്ള ഒരു കുളത്തിലാണ് ഇത്രയും മാലിന്യം കെട്ടുകൂടി കിടക്കുന്നത്. ഇതൊന്ന് നീക്കം ചെയ്യാൻ അവരുടെ കയ്യിൽ ഫണ്ടില്ല, ആളില്ല. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച, എൻ്റെ പുറകിൽ കാണുന്ന സുന്ദരമായ ചെടികളാണ്. ആറ്റിങ്ങൽ നഗരസഭയുടെ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന ചെടികളാണ്. ഈ പറയുന്ന ബേസിക്സ്. അത് മാത്രമല്ല, ഈ പട്ടികളുടെ ശല്യം ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ വാർത്ത ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പോലും പറ്റാത്ത അത്രയും പ്രശ്നമാണ്. ഇതിനൊന്നിനും സമയമില്ലാത്ത നഗരസഭയാണ് ഇപ്പോൾ ഹൈവേയുടെ സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടി എത്രയോ ലക്ഷങ്ങൾ മുടക്കി ഇപ്പോൾ ഈ പൂച്ചെടികൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊരു വിരോധാഭാസമല്ലേ? ശ്രീരംഗൻ ചേട്ടനടുത്ത പൊതുപ്രവർത്തനമാണ്. ചേട്ടാ, സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ചെടികൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്.
ഇത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതിൽ ലക്ഷക്കണക്കിന് രൂപ ഇത് അവരൊക്കെ എഴുതിയെടുക്കാമെന്നുള്ളതല്ലാതെ ഈ നഗര സൗന്ദര്യത്തിന് ഇത് എന്താണ് ചെയ്യുന്നത്? വിഷമകരമായ കാര്യം. ഇന്നും ഗവൺമെൻറ് പ്രിൻസിപ്പാളിനെ പോയി കണ്ടു. അപ്പം പറഞ്ഞ് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഉണ്ടാവാനുള്ള സാധ്യതയില്ല എന്നാണ് പ്രിൻസിപ്പാൾ പറഞ്ഞത്. നമ്മൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഈ മാലിന്യം മാറ്റുവാനായിട്ടുള്ള നടപടിയായിട്ട് നമ്മൾ പോകാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ കോളേജിൻ്റെ PTA-യുടെയും പ്രിൻസിപ്പാളിൻ്റെയും അനുമതി വേണം. അപ്പോൾ ഇന്നിപ്പോൾ അവർ അതിന് അനുമതിയും കൂടെ തന്നു. നമ്മളെ ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റുള്ള വിഷയം അത് നമ്മൾ പ്രതികരിച്ചതാണ്. ലോഡ് കണക്കിന് മാലിന്യങ്ങൾ നമ്മുടെ ഈ ആറ്റിങ്ങൽ നഗരസഭയ്ക്കകത്ത് നമുക്കിഷ്ടംപോലെ കാണാൻ കഴിയും. അതിനൊന്നും നടപടിയില്ല. കുറേ പൈസകൾ ലക്ഷങ്ങൾ എഴുതിയെടുക്കാം എന്നുള്ളതല്ലാതെ ഈ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഇതാണോ ചെയ്യേണ്ടത്? ഇത് മാത്രമല്ലല്ലോ, ഇപ്പോൾ കേരള ഹൈക്കോടതി നിരോധിച്ചാണ് ഫ്ലക്സ് ബോർഡുകൾ വെച്ചേക്കുന്നത്. ദാ ഇപ്പോൾ ഈ അടുത്ത സമയങ്ങളിൽ ദാ ഇത് മൊത്തം ഫ്ലക്സ് ബോർഡുകൾ ഇവിടെ സ്ഥാപിച്ച്.
ഇത് മൊത്തം ഫ്ലക്സ് ബോർഡാണല്ലേ?
ഇപ്പോൾ ഒരു പബ്ലിക് ടോയ്ലറ്റ് നഗരസഭ ഇപ്പോൾ 1-2 ലക്ഷം രൂപ ചിലവാക്കി ചെയ്താൽ ആർക്കെങ്കിലും ഉപയോഗപ്പെടുത്താം.
സൗന്ദര്യം വരും, പക്ഷേ നടക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. വേറെ ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇത് ഇതിൽ ഒരുപാട് അഴിമതിയൊക്കെ കാണാം.
രണ്ടാഴ്ച വെള്ളമൊഴിക്കുമല്ലേ
അഴിമതിയൊക്കെ സ്വാഭാവികമായിട്ടും അതിനു വേണ്ടിയായിരിക്കും.
വരാൻ സാധ്യതയുണ്ട്.
അല്ലാതെ നമ്മൾ മലയാളികളല്ലേ, കാര്യങ്ങളെല്ലാം കാണുന്നവരല്ലേ.
കുടിവെള്ള പ്രശ്നം വരാൻ പോകുന്നു. ആ ഒരു തടയണ നിർമ്മിക്കുവാൻ നഗരസഭയും പഞ്ചായത്തും കൂടെ ചേർന്നൊരു തടയണ നിർമ്മിക്കുവാൻ എന്തെങ്കിലും നടപടിയുണ്ടോ? ഇല്ല. അവരെ തോന്നിവാസം ചെയ്യുന്ന ഒരവസ്ഥയായി ഈ നഗരസഭ അധപ്പതിച്ചു എന്നാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇവിടെ വന്ധ്യംകരണം എന്ന് പറയുന്നു. വെളുപ്പാങ്കാലത്ത് നടക്കാൻ പോകുന്നവരെന്താണ്? വലിയ വടിയായിട്ടാണ് പോകുന്നത്. ഈ പട്ടിശല്യം. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നുണ്ടോ? വലിയവരും കൂടെ പോകുന്നുണ്ട്. ഇതിനൊന്നും ഒരു നടപടിയും എടുക്കാതെ നഗരസഭ ഇമാതിരി ചെയ്യുന്ന ഈ ധൂർത്തും ഈ അഴിമതിക്കും പൊതുജനം പ്രതികരിക്കണം.
നഗരസഭയുടെ പുതിയ പരിഷ്കാരമാണ് എല്ലാ പോസ്റ്റുകളിലും ഈ പറയുന്ന സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി ചെടിച്ചട്ടികൾ സ്ഥാപിക്കുക എന്നുള്ളത്. ഇതുകൊണ്ട് ആറ്റിങ്ങൽ നഗരസഭയുടെ പ്രശ്നങ്ങളൊക്കെ തീരും, ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീരുമോ?
ഒരിക്കലും തീരൂല. ഇത് കൊണ്ട് വെച്ച് വെള്ളം ആര് വിത്ത്? വെള്ളത്തിൽ ആരാണ് വിത്തണത്? ഇവിടുത്തെ കടക്കാരായിട്ട് ഒരു രൂപ വെള്ളം ഇത് ഒരു ദിവസം വിട്ടും, പിന്നെ ആരും വിത്തൂല. ഇതിരുന്ന് കരിഞ്ഞു പോവേ ഉള്ളൂ. നമുക്കൊരു ഉപയോഗമില്ല.
ഇത് വെള്ളമൊഴിക്കുന്ന ചുമതല കടക്കാർക്കാണോ?
ആ, അറിഞ്ഞൂടാ.
ഇവിടെ വല്ലതും പറഞ്ഞായിരുന്നോ?
അല്ല, അറിഞ്ഞൂടാ.
ഈ ചെടിച്ചട്ടി വെച്ചുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരുമോ?
എവിടെ തീരാൻ?
ഈ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി പൂച്ചട്ടികൾ സ്ഥാപിച്ചിരിക്കുകയാണ് എല്ലാ പോസ്റ്റിലും, കച്ചേരിയുടെ തൊട്ട് അതുവരെ. ഇതുകൊണ്ട് നമ്മുടെ നഗരത്തിൻ്റെയും നഗരസഭയുടെ പ്രശ്നങ്ങളൊക്കെ തീരുമോ ഈ പൂച്ചകൾ സ്ഥാപിച്ചുകൊണ്ട്?
അല്ല, ഇതെന്ന് പറയുമ്പോൾ ശരിക്കും നഗരം സുന്ദരമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നഗരസഭ സ്ഥാപിച്ചതാണല്ലോ. നടത്തിക്കൊണ്ട് അതിനെ ഇതിൻ്റേതായ ഭംഗിയിൽ നിലനിർത്തിക്കൊണ്ട് പോകുക എന്നുള്ളത് വലിയ ഉത്തരവാദിത്വമാണ്. അത് എത്രത്തോളം നന്നായി കൈകാര്യം ചെയ്യുന്നോ അതിലാണ് ഇതിൻ്റെ വിജയം ഇരിക്കുന്നത്.
അതാണ് ഇവിടെ നടക്കാത്ത കാര്യം. നഗര സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി അങ്ങേറ്റം ഇങ്ങേറ്റം ഈ പൂച്ചെടികൾ സ്ഥാപിച്ചിരിക്കുകയാണ്. ഇതുകൊണ്ട് ആറ്റിങ്ങൽ നഗരത്തിലെ ജനങ്ങളുടെയും നഗരസഭയുടെയും മറ്റ് ബേസിക് പ്രോബ്ലം, ജനങ്ങൾ നേരിടുന്ന മറ്റ് ബേസിക് പ്രോബ്ലം ഒക്കെ പരിഹരിക്കാൻ പറ്റുമോ?
ഇതുകൊണ്ട് ജനങ്ങളിത് പിന്നെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റില്ല, ഒന്നും പറ്റില്ല.
ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുമോ?
ഇത് ഒരു ഇത് 2 ദിവസം മൂന്നിൻ്റെ അത് മൊത്തം വാടിപ്പോകും ഇത്.
ഇത് 2 ദിവസം വെള്ളം ഒഴിക്കും. ഞങ്ങൾ ഇവിടുത്തെ മാലിന്യ പ്രശ്നങ്ങളെക്കുറിച്ച് കുറേ നമ്മൾ ചോദിച്ചായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് അപ്പോൾ ഈ മാലിന്യമൊന്നും ഇവർക്ക് നീക്കം ചെയ്യാനുള്ള ഫണ്ടില്ല.
ആ ചോദിച്ചു നേരത്തെ അന്ന് ഞാൻ ഉണ്ടായിരുന്നില്ലടാ. ആ, അതൊക്കെ കഴിഞ്ഞാൽ എല്ലാവരും സഹകരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം ഒരേ രീതിയിൽ പോകും. സഹകരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് വിമർശിക്കുന്നവരും കാണും.
അത് വാങ്ങി വയ്ക്കുന്നത് അത് സന്തോഷമാണ്. അങ്ങനെ തന്നെ വേണം. ഇത് ജനങ്ങളുടെ ഇടയിൽ ഒരു ബോധവൽക്കരണം ഉണ്ടാവും.
ഉണ്ടാണ്, ശരിയാണ്.
ആദ്യം മാലിന്യം അത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഏർപ്പാടുകളാണ് ആദ്യം ഉണ്ടാകുന്നത്.
അത് ചെയ്തിട്ടല്ലേ ചെയ്യേണ്ടത്.
അത് ചെയ്തിട്ട് ഇത് വെച്ചാലേ അതിനൊരു ഭംഗിയുള്ളൂ.
ചീഞ്ഞുനാറുന്ന ഗലികളുള്ള നഗരത്തിൽ സംഗീതം പൊഴിക്കുന്ന ജലധാര പാടില്ല എന്നൊരു സിനിമയിൽ മമ്മൂട്ടി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതേ ഒരു അവസ്ഥയാണ് എനിക്ക് ഇവിടെയും കാണാൻ കഴിയുന്നത്. നഗരത്തിൻ്റെ ഹൃദയഭാഗത്തെല്ലാം മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുകയും അത് നീക്കം ചെയ്യാൻ ഫണ്ടില്ല എന്ന് ആവർത്തിക്കുകയും ചെയ്യുന്ന നഗരസഭയാണ് ഇപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇങ്ങനെ ഒരു സംഭവം കാണിച്ചു വച്ചിരിക്കുന്നത്. ഇത് ഒന്നിനും ഞങ്ങൾ എതിരല്ല, പക്ഷേ ആദ്യം ചെയ്യേണ്ട ബേസിക്സ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം ഇങ്ങനെയുള്ള കോലാഹലങ്ങളെ കാണിക്കേണ്ടത്. മാത്രമല്ല, ഇത്രയും ലക്ഷം മുടക്കി ഈ സ്ഥലത്ത് സ്ഥാപിച്ചു കഴിഞ്ഞു. ഇതൊക്കെ ആര് മെയിൻറ്റെയിൻ ചെയ്യും? ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം പട്ട് കരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയായിരിക്കും ഒരു പക്ഷേ നഗരവാസികൾ കാണാൻ കഴിയുക. വിസ്മയയുടെ ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.